സംസ്ഥാനത്തെ വലിയ നഗരസഭകളിലൊന്നായ പൊന്നാനിയിൽ മുനിസിപ്പൽ എഞ്ചിനീയർ ഇല്ലാതായി നാലു മാസം പിന്നിടുന്നു. നഗരസഭയുടെ പദ്ധതി പ്രവർത്തനങ്ങൾ അവതാളത്തിൽ. ആവശ്യത്തിന് ഓവർസിയർമാർ ഇല്ലാത്തതിനാലും നഗരസഭാ പ്രവർത്തനം മന്ദഗതിയിലാകുന്നു. വാർഡ് പുനർനിർണയത്തെ തുടർന്ന് അൻപത്തിമൂന്ന് വാർഡുകളായി വർദ്ധിച്ച സംസ്ഥാനത്തെ ഏഴ് നഗരസഭകളിലൊന്നായ പൊന്നാനിയിൽ മുനിസിപ്പൽ എഞ്ചിനീയറുടെ കസേര ഒഴിഞ്ഞിട്ട് നാലു മാസം പിന്നിട്ടു. പകരം എഞ്ചിനീയർ എത്താത്തതിനാൽ നഗരസഭയുടെ പദ്ധതി പ്രവർത്തനങ്ങൾ അവതാളത്തിലായി. പൊതുമരാമത്ത് വിഭാഗം പദ്ധതികൾ, കേന്ദ്ര സർക്കാർ സ്കീമുകൾ, കെട്ടിട നിർമ്മാണ അനുമതി, നഗരാസൂത്രണ പദ്ധതി പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ നിരവധി പദ്ധതികൾ തയ്യാറാക്കുകയും അവയ്ക്ക് മേൽനോട്ടം വഹിക്കുകയും ചെയ്യേണ്ട മുനിസിപ്പൽ എഞ്ചിനീയറുടെ അഭാവം നഗരസഭാ പ്രവർത്തനങ്ങൾ മന്ദഗതിയിലാക്കുന്നതിന് ഇടവരുത്തുകയാണ്. കൂടാതെ ആകെയുള്ള നാല് ഓവർസിയർമാരിൽ രണ്ടു പേർക്ക് സ്ഥലം മാറ്റവുമുണ്ട്. മറ്റുള്ള താൽക്കാലിക ജീവനക്കാരാണ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിലുള്ളത്. നിലവിൽ അൻപത്തിയൊന്ന് വാർഡുകളുള്ള നഗരസഭയിൽ ആയിരങ്ങൾ ആശ്രയിക്കുന്ന എഞ്ചിനീയറിംഗ് വിഭാഗത്തിലാണ് ജീവനക്കാരുടെ കുറവ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. പൊന്നാനി നഗരസഭയുടെ പകുതി പോലും വാർഡുകളില്ലാത്ത നഗരസഭകളിൽ പോലും അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉൾപ്പെടെയുണ്ട്. എന്നാൽ ജനസാന്ദ്രതയും വാർഡുകളും എണ്ണവും കൂടുതലുള്ള പൊന്നാനിയിൽ പകുതി പോലും ജീവനക്കാർ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലില്ല. മുപ്പത് ലക്ഷം രൂപ വരെയുള്ള പ്രവർത്തികൾക്ക് അനുവാദം നൽകേണ്ടതും മേൽനോട്ടം വഹിക്കേണ്ടതും അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ്. നിലവിൽ Ponnani block panchayat assistant executive എഞ്ചിനീയറാണ് പൊന്നാനി നഗരസഭയുടെ പ്രവർത്തികൾക്ക് അനുവാദം നൽകുന്നത്. അഞ്ച് ഗ്രാമപഞ്ചായത്തുകളുടെയും ഒരു ബ്ലോക്ക് പഞ്ചായത്തിന്റെയും പദ്ധതി നിർവഹണത്തിനിടെയാണ് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ പദ്ധതികൾ നടപ്പാക്കേണ്ട നഗരസഭകളിലൊന്നായ പൊന്നാനിയുടെയും ചുമതല Ponnani block panchayat assistant executive എഞ്ചിനീയർക്കുള്ളത്. അതേസമയം നഗരസഭയിലെ ജീവനക്കാർക്ക് കൂട്ടത്തോടെ സ്ഥലമാറ്റമുണ്ടായി ആഴ്ചകൾ കഴിഞ്ഞിട്ടും പകരം ജീവനക്കാരും എത്തിയിട്ടില്ല. ജീവനക്കാർ അധികമുള്ള നഗരസഭകളിൽ നിന്ന് ജീവനക്കാരെ പൊന്നാനിയിൽ നിയമിക്കണമെന്ന് ആവശ്യമുയരുന്നുണ്ടെങ്കിലും സർക്കാരിൽ കാര്യമായ സമ്മർദ്ദം ചെലുത്താൻ എം എൽ എ ഉൾപ്പെടെ ബന്ധപ്പെട്ടവർ ശ്രമിക്കാത്തതാണ് പൊന്നാനിയുടെ ദുരവസ്ഥയ്ക്ക് ഇടയാക്കുന്നത്. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.